Praise the Lord. ഇന്നത്തെ എൻ്റെ ചിന്താവിഷയം ആത്മീയ നിഗളം എന്നതാണ്. അതിനു മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ദൈവശക്തിയെ ഹനിച്ചു കളയുന്ന പാപസ്വഭാവമാണ് ആത്മീയ നിഗളം എന്നത്. ദൈവശക്തിയുടെ ശത്രുക്കളിൽ ഏറ്റവും അപകടകരമായ ഒന്നായി വിശുദ്ധ ബൈബിൾ ഇതിനെ വിശേഷിപ്പിക്കുന്നു. ആകയാൽ വിശ്വാസികളും ശുശ്രൂഷകരും ഇതിനെ ഏറ്റവും ഭയപ്പെടേണ്ടതാണ്. പ്രതിഷ്ഠയിൽ തെറ്റാത്തവരും പാപങ്ങളിൽ വീഴാത്തവരുമായ ആത്മീയരെയാണ് സാത്താൻ കൂടുതലായും ഈ പാപത്തിന് അടിമകളാക്കുന്നത്. ദൈവം തനിക്ക് ശക്തി നൽകിയിട്ടുണ്ട് എന്ന ചിന്തയിൽ അഹങ്കരിച്ചു പോയിട്ടുള്ള ലൂസിഫറും ശൗലും ഇതിന് മികച്ച ഉദാഹരണങ്ങളുമാണ്. ദൈവിക കരങ്ങളിൽ താണിരിക്കാതെ പോകുന്നത് ദൈവശക്തി മാറ്റപ്പെടുന്നതിന് കാരണമാകും. ദൈവത്തിന് ഗർവികളെ ഉപയോഗിക്കുവാൻ കഴിയുകയില്ല. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നുവെന്ന് ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു. അങ്ങനെയുള്ളവരെ ദൈവത്തിന് തന്റെ ആത്മാവിനാൽ നിറയ്ക്കുവാനും സാധ്യമല്ല. ഞാൻ നിഗളിച്ചു പോകാതിരിക്കുവാൻ ജഡത്തിൽ എനിക്കൊരു ശൂലം തന്നിരിക്കുന്നുവെന്ന് അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. പരിഹാസവും പൊട്ടച്ചൊല്ലും ഉത്ഭവിക്കുന്നത് ആത്മീയ നിഗളത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുതെന്ന് സങ്കീർത്തന പ്രമാണി പറയുന്നത്. ദൈവവചനം അനുശാസിക്കുന്നത് ചീത്തത്തരം, പൊട്ടച്ചൊല്ല്, കളിവാക്ക് ഇങ്ങനെയുള്ളതൊന്നും ആത്മീയർക്ക് പാടില്ല എന്നാണ്. എഫേസ്യ ലേഖനം മൂന്നാം അഞ്ചാം അധ്യായത്തിൽ നമുക്കിത് കാണുവാൻ കഴിയുന്നുണ്ട്. ക്ഷമയുടെയും സ്നേഹത്തിന്റെയും വിനയത്തിന്റെയും സഹിഷ്ണുതയുടെയും ബദ്ധശത്രുവാണ് ആത്മീയ നിഗളം എന്നത്. മറ്റേത് പാപത്തെക്കാളും അധികമായി ദൈവജനം ആത്മീയ നിഗളത്തെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കൂട്ടുശുശ്രൂഷകരെ പുച്ഛിക്കുവാനും തരം താഴ്ത്തുവാനും അവഗണിക്കുവാനും ആത്മീയ നിഗളം ഇടയാക്കുന്നുണ്ട്. കൂട്ടുവിശ്വാസിയെ പ്രസംഗത്തിൽ കുത്തിപ്പറയുവാനും പ്രേരിപ്പിക്കുന്നതും ആത്മീയ നിഗളത്തിന്റെ ഒരു ഭാഗമാണ്. ഞാനെന്ന ഭാവത്തെ വളർത്തി നമ്മിലുള്ള അഹന്തയെ ചീർപ്പിച്ച് പാതാളത്തോളം കൊണ്ടെത്തിക്കുവാൻ കഴിവുള്ള ഒരു ഭീകര പാപമാണ് ആത്മീയ നിഗളം എന്നത്. ദൈവത്തിന്റെ ആത്മാവ് പഴയ നിയമത്തിൽ ശൗലിന്റെ മേൽ വന്നപ്പോൾ അവൻ വലിയ യുദ്ധങ്ങളിൽ ജയിച്ചു, ശത്രുക്കളുടെ മേൽ ജയം ആഘോഷിച്ചു, ദൈവജനത്തെ ഉന്നത സ്ഥാനത്ത് എത്തിച്ചു. എന്നാൽ ശൗലിൽ ആത്മീയ നിഗളം കയറി അവൻ ദൈവത്തെ അനുസരിക്കാതെയായി. ദൈവം തന്റെ ശക്തിയെ പിൻവലിച്ചു. ശൗൽ കുന്തത്തിന്മേൽ വീണു മരിച്ചു. ഇത് പലരുടെയും അനുഭവമായിട്ടുമുണ്ട്. സമൃദ്ധിയിൽ ജീവിക്കുന്നതിനാലും ആത്മീയ നിഗളം കടന്നു വരുവാൻ സാധ്യതയുണ്ട്. ദൈവഭക്തിയും സമൃദ്ധിയും തമ്മിൽ പൊരുത്തപ്പെടാറില്ല. അഭിവൃദ്ധി പ്രാപിച്ച ദൈവദാസന്മാർ അല്പകാലത്തേക്ക് ശോഭിക്കും. എന്നാൽ അഭിവൃദ്ധിയോട് കൂടിയ സമൃദ്ധിയായ ജീവിത അനുഭവങ്ങളിൽ കൂടി അഹംഭാവപൂർവ്വം ജീവിച്ചു തുടങ്ങുമ്പോൾ തങ്ങളറിയാതെ ദൈവശക്തി അവരെ വിട്ടുപോകാറുമുണ്ട്. അഭിവൃദ്ധിയുടെ സുവിശേഷത്തിന് പിന്നാലെ പരക്കം പാഞ്ഞ് ആത്മീയ നിഗളികളായി ദൈവശക്തി നഷ്ടമാക്കിയ അനേകർ ഇന്ന് ആത്മീയ ഗോളത്തിലുണ്ട്. യേശുക്രിസ്തുവിന്റെ നല്ല ഭടനായി കഷ്ടമനുഭവിക്കുക എന്നതാണ് ദൈവവചനം.
സമൃദ്ധിയുടെ സുവിശേഷം ദൈവശക്തിക്കെതിരായി അദൃശ്യമായി പ്രവർത്തിക്കുന്ന ഒന്നാകയാൽ പാപത്തെ ഭയപ്പെടുന്നത് പോലെ തന്നെ അഭിവൃദ്ധിയെയും ദൈവജനം ഭയപ്പെടേണ്ടതാണ്.